നമസ്കാരം. AGORA VISION ചാനലിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഹാർദ്രമായ സ്വാഗതം. ഇന്നിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത് വിഷുഫലമാണ്. വിഷുഫലത്തിന്റെ മൂന്നാമത്തെ അധ്യായമാണിത്. ഇവിടെ തുലാക്കൂറിൽ വരുന്ന ചോതി, വിശാഖം നക്ഷത്രക്കാരെ കുറിച്ചാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. ചോതി നക്ഷത്രക്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ വിഷുഫലം ശുഭദായകം തന്നെയാണെങ്കിലും ധാരാളം മനക്ലേശങ്ങൾ ഇവർക്കുണ്ടാക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഈ മേടമാസം പിറക്കുന്നതോട് കൂടിയിട്ട്. പൊതുവെ ചോതി നക്ഷത്രക്കാരുടെ ഫലത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഗുണദോഷ സമ്മിശ്രമാണ് ഇക്കൂട്ടരുടെ ഫലം. അതായത് സുഖവും സന്തോഷവും ദുഃഖവും ഒരുമിച്ച് ഇടകലർന്നു വരുന്ന ഒരു സമയം കൂടിയാണ് ഗുണദോഷ സമ്മിശ്രം എന്ന് പറഞ്ഞാൽ. ചില മാനഹാനികൾ, സാമ്പത്തിക ക്ലേശം ഒക്കെ വരാൻ ഇട കലർന്നു വരാനുള്ള ഒരു സമയം കൂടിയാണ് ചോതി നക്ഷത്രക്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ. വിദേശത്തൊക്കെ ജോലി ചെയ്യുന്നവർക്ക് സാമ്പത്തികമായി മെച്ചമുണ്ടാവുമെങ്കിലും വരുന്ന ധനം അതിന്റെ ഇരട്ടിയായിട്ട് ചെലവാവുന്ന ഒരവസ്ഥയും കൂടിയാവും. ആയം വ്യയം, ആയം എന്ന് പറഞ്ഞ വരുമാനവും വ്യയം എന്ന് പറഞ്ഞ ചിലവുമാണ്. ഇത് മിക്കവാറും ഇടകലർന്നായിരിക്കും വരിക. കാരണം ഇവർ സമ്പാദിക്കുന്നതിനെക്കാട്ടും കൂടുതൽ ചെലവ് വരുന്ന ഒരവസ്ഥയായിരിക്കും ഇവരുടെ ജീവിതത്തിൽ ഈ മേടം പിറവി എടുക്കുന്നതോട് കൂടിയിട്ട് സംഭവിക്കാൻ പോകുന്നത്. ഇത് പൊതുഫലമാണ് എന്ന് പ്രത്യേകം പറയണ്ടല്ലോ. ജാതകത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഫലത്തിൽ മാറ്റങ്ങൾ വരാം. കാരണം ചെലവ് വർദ്ധിക്കുക എന്ന് ഉദ്ദേശിക്കുന്നത് രോഗദുരിതാദികൾ അലട്ടിക്കൊണ്ടും ആശുപത്രി വാസം വന്നിട്ടൊക്കെയാണ് ഇക്കൂട്ടർക്ക് ചെലവ് വർദ്ധിക്കാൻ സാധ്യത കൂടുതൽ. ചില അനാവശ്യ യാത്രകൾ ചെയ്യുകയും വിദേശത്തുള്ളവർ അടിക്കടി നാട്ടിൽ വന്നു പോവുകയും പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും ഉദ്ദേശിച്ചു വന്ന കാര്യം നടക്കാതെ തിരിച്ചു പോകേണ്ട അവസ്ഥയും ഇവർക്കുണ്ടാകാറുണ്ട്. അത്തരം വരവുകളൊക്കെ ചെലവ് വർദ്ധിപ്പിക്കാൻ ഇടവരുത്തും എന്നൊരു കാലഘട്ടം കൂടിയാണ്. അതുപോലെ വിദേശത്ത് പഠിക്കുന്നവർക്കെല്ലാം ഒരു നല്ല സമയം കൂടിയാണ് വിഷു. ഉപരിപഠനത്തിന് ശ്രമിക്കുന്ന എല്ലാവർക്കും വളരെ നല്ല ഫലം തന്നെയാണ് വിഷു നൽകുക. ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പൊതുവെ ചോദ്യ നക്ഷത്രക്കാർക്കൊക്കെ നല്ല ഫലമായിരിക്കും, പഠിക്കാനൊക്കെ മിടുക്കരായിരിക്കും ഈ വർഷം തുടങ്ങുന്നതോട് കൂടിയിട്ടവർ. അതുപോലെ വീട്ടമ്മമാർക്ക് വളരെയധികം നല്ല അനുഭവങ്ങളായിരിക്കും മക്കളെ കൊണ്ടും മരുമക്കളെ കൊണ്ടും വരാൻ പോകുന്നത്. ദാമ്പത്യ ജീവിതത്തിൽ ദമ്പതിമാർ ദാമ്പത്യ ജീവിതത്തിൽ വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. ചില വാക്കുകൾ കൊണ്ട് അസ്വാരസ്യങ്ങൾ ഉണ്ടാവുകയും അതുമൂലം വലിയ വലിയ പ്രതിസന്ധി വർത്തമാനങ്ങളിലേക്കൊക്കെ പോവുകയും അതൊരു തീരാ ദുഃഖത്തിലേക്ക് പോകാൻ ഇടവരുന്ന സമയം കൂടിയാണ് ചോതി നക്ഷത്രക്കാരെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്ത് ഇവർ മുന്നോട്ട് പോവുകയാണെങ്കിൽ ചില പരിഹാരങ്ങൾ കൂടി ഞാനിവിടെ പറയുന്നുണ്ട്. അത് കൃത്യമായി ഫോളോ അപ്പ് ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ ഈ പ്രശ്നങ്ങളൊന്നും ഇവരെ വല്ലാതെ അലട്ടാതെ നല്ലൊരു ജീവിതം ഒരു വർഷത്തേക്ക് ഇവർക്ക് പ്രതീക്ഷിക്കാം. പരിഹാരത്തിൽ പറയാനുള്ളത്, മൃത്യുഞ്ജയ ഭാവമുള്ള ശിവക്ഷേത്രത്തിൽ ധാര, പിൻവിളക്ക്, കൂവള മാല, ശംഖാഭിഷേകം, മൃത്യുഞ്ജയം പോലുള്ള ചില ഹോമാദികളും ചെയ്ത് മുന്നോട്ട് പോയാൽ ഇക്കൂട്ടർക്ക് മല പോലെ വന്ന പ്രശ്നങ്ങളെല്ലാം മഞ്ഞ് പോലെ ഉരുകി പോകുന്നതായിരിക്കും. അടുത്തതായിട്ട് വിശാഖം നക്ഷത്രമാണ്. ഇക്കൂട്ടരെ പറയുകയാണെങ്കിൽ തന്നെ ഇതും ഒരു മിശ്രഫലത്തിലാണ് പോവുക. വിശാഖ നക്ഷത്രക്കാരുടെ ഫലം ഒരു മിശ്രഫലം തന്നെയാണ്. ധനനഷ്ടം ഉണ്ടാവാൻ സാധ്യതയുള്ള സമയമാണ്. അതുപോലെ മനക്ലേശത്തിന് ധാരാളം ഇടവരും. മക്കൾ മൂലം, സന്താനങ്ങൾ മൂലം വളരെയധികം വിഷമിക്കേണ്ട അച്ഛനമ്മമാരായിരിക്കും വിശാഖ നക്ഷത്രത്തിൽ പിറന്ന ആൾക്കാർ ഈ ഒരു വർഷം കാലം. മക്കള് ചില അപകടങ്ങളിലും മോശമായ കൂട്ടുകെട്ടുകളിലൊക്കെ ഇടപെട്ട് ചില അപകടങ്ങളൊക്കെ വരുത്തി വെച്ച് അതുമൂലം ചില പോലീസ് കേസ് പോലത്തെ കേസുകളൊക്കെ വന്ന് അത് നിമിത്തം അച്ഛനമ്മമാർക്ക് മാനഹാനി ഉണ്ടാവുന്ന ഒരു സമയം കൂടിയാണ് വിശാഖ നക്ഷത്രക്കാരെ കുറിച്ച് പറയാനുള്ളത്. ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച്, വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. മക്കളെയൊക്കെ വളരെയധികം നിയന്ത്രിച്ച് അനാവശ്യമായ രാത്രി കൂട്ടുകെട്ടുകളും രാത്രി യാത്രകളൊക്കെ ഒഴിവാക്കി നടന്നാൽ ഇവരുടെ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം ഉണ്ടാവും. അല്ലെങ്കിൽ ഇതിനൊക്കെ ഉത്തരവാദിത്തം രക്ഷിതാക്കൾ പറയേണ്ടതായിട്ട് വരുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. വിവാഹത്തിനൊക്കെ ആലോചിക്കുന്ന പെൺകുട്ടികൾക്ക് വിവാഹം നടക്കാൻ സാധ്യതയുള്ള സമയം കൂടിയാണ്. കാരണം വിവാഹത്തിന് ശ്രമിച്ചുകൊണ്ടിരുന്നാൽ തീർച്ചയായിട്ടും നടക്കും. ചില മുടങ്ങിക്കിടക്കുന്ന വിവാഹങ്ങൾ അല്ലെങ്കിൽ അന്വേഷണം വന്നുപോയി മുടങ്ങിക്കിടക്കുന്ന ചില വിവാഹങ്ങളൊക്കെ ഈ സമയത്ത് ഇവർക്ക് നടന്നു കിട്ടാൻ സാധ്യതയുള്ള സമയമാണ്. പുരുഷന്മാരെ സംബന്ധിച്ച് വിവാഹത്തിന് നല്ല സമയം തന്നെയാണ്. വിവാഹം വേഗം നടന്നു കിട്ടാൻ സാധ്യതയുള്ള സമയം കൂടിയാണ് ഈ ഒരു വിഷു കാലഘട്ടം മുതൽ ഉണ്ടാവുക. ബിസിനസ് രംഗത്തൊക്കെ എല്ലാവരും വളരെയധികം വിജയിക്കാൻ സാധ്യതയുള്ളതാണ്. പറഞ്ഞു, ധനനഷ്ടം, മാനഹാനി ഇതൊക്കെ ശ്രദ്ധിച്ചിട്ട് ബിസിനസ്സുകാരായാലും ഏത് രംഗത്ത് പ്രവർത്തിക്കുന്നവരായാലും ഇത് ശ്രദ്ധിച്ച്, വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു കാലഘട്ടം കൂടിയാണ്.
കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും അതുപോലെ രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും പ്രത്യേകിച്ച് കലാ, സീരിയൽ, സിനിമാ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ഒരു നല്ല കാലം കൂടിയാണ്. നല്ല സിനിമകൾ ഉണ്ടാവാനും സീരിയലും ഉണ്ടാവാനും അതുമൂലം സൽപ്പേര് നിലനിർത്താനും ഇവർക്ക് സാധിക്കുമെന്ന് പ്രതീക്ഷിക്കാം. അതുകൊണ്ട് തന്നെ ധനം വരവിനുള്ള ഒരു സമയം കൂടിയാണ് ഇവരെ സംബന്ധിച്ച്. ഇവർക്കും ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം, അല്ലെങ്കിൽ അപമാനം കേൾക്കേണ്ടതായിട്ട്. ഇക്കൂട്ടർ ചെയ്യേണ്ട പരിഹാരം അഘോരമൂർത്തി സങ്കല്പത്തിലുള്ള ശിവക്ഷേത്രത്തിൽ പോയി ആ ഭഗവാന് ഇഷ്ടപ്പെട്ട വഴിപാടുകൾ, അഘോരമൂർത്തി സങ്കല്പത്തിൽ പ്രത്യേക പ്രത്യേക വഴിപാടുകളുണ്ട്, പരിഹാരങ്ങളുണ്ട്. ആ ഭഗവാന് ഇഷ്ടപ്പെടുന്ന നല്ല വഴിപാടുകൾ അവിടെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇക്കൂട്ടർക്ക് ഈ പ്രശ്നത്തിൽ നിന്ന് മോചനം ഉണ്ടാവും. പ്രശ്നത്തിൽ പെട്ടുഴയുന്നവർക്ക് സമാധാനം കിട്ടും. കാരാഗ്രഹവാസം ഇവരെ സംബന്ധിച്ച് ഈ വർഷം നടക്കാൻ സാധ്യത ഉള്ളതാണ്. പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, കേസുകൂട്ടുകളും വഴക്കുകളിലും കേസിലൊന്നും പോവാതെ ശ്രദ്ധിക്കുക, ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. അങ്ങനെ നല്ലപോലെ പോയി കഴിഞ്ഞാൽ, ഇത്തരം പരിഹാരങ്ങളൊക്കെ പോയിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇത്തരം പ്രശ്നങ്ങൾക്ക് ശമനമുണ്ടാവും. തീർച്ചയായിട്ടും നല്ലൊരു ദിനം പ്രതീക്ഷിച്ചുകൊണ്ട് അടുത്തായിട്ട് അനിഴ നക്ഷത്രമാണ്. അനിഴ നക്ഷത്രക്കാരെ കുറിച്ച് പറയാന്ന് വെച്ചാൽ സർവാഭീഷ്ട സിദ്ധിയാണ്. ഇവർക്ക് സന്തോഷിക്കാനുള്ള ധാരാളം അവസരങ്ങൾ ഈ വിഷു പിറക്കുന്നതോട് കൂടിയിട്ട് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സർവാഭീഷ്ട സിദ്ധിയും സൽകീർത്തിയുമാണ് ഫലം ഇവരെ സംബന്ധിച്ച്. കാരണം രാഷ്ട്രീയ രംഗത്തൊക്കെ ഉള്ളവർ ഈ സമയത്ത് ഈ ഒരു വർഷം ശോഭിക്കാൻ ഇടവുണ്ട്. ഈ വർഷം കഴിഞ്ഞാലും ഇവർക്ക് സാധ്യതയുള്ള സമയം തന്നെയാണ്. കലാ കായിക രംഗങ്ങളിൽ ഉള്ളവർ പ്രവർത്തിക്കുന്നവർക്കൊക്കെ നല്ലൊരു സമയം കൂടിയാണ്. നല്ല പേരും പ്രശസ്തിയും നിലനിർത്താൻ, സൽകീർത്തിയും നിലനിർത്താൻ പറ്റിയ ഒരു കാലഘട്ടം കൂടിയാണ് ഈ വിഷു. അതുകൊണ്ട് തന്നെ വാക്കേറ്റങ്ങളൊന്നും ഇല്ലാതെ കലാ കായിക രംഗത്തുള്ളവരും രാഷ്ട്രീയ രംഗത്തുള്ളവരും ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ നല്ലൊരു ഭാവി ജീവിതം നിങ്ങൾക്കുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് നല്ല സമയം കൂടിയാണ് ഈ അനിഴം നക്ഷത്രക്കാരെ കുറിച്ച് പറയാനുള്ളത്. ഉപരിപഠനത്തിന് ശ്രമിക്കുന്നവർക്കും ആ പഠനമൊക്കെ പൂർത്തീകരിച്ച് നല്ലൊരു ഭാവി ജീവിതം മുന്നോട്ടുണ്ടാവാൻ പറ്റിയ സമയം കൂടിയാണ് ഈ ഒരു കാലഘട്ടം. ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും നല്ല സമയം തന്നെയാണ്. വിവാഹത്തിന് ശ്രമിക്കുന്നവർക്ക് തീർച്ചയായിട്ടും വിവാഹം നടക്കും. യാതൊരു സംശയമില്ലാതെ വിവാഹം മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു സമയം കൂടിയാണ്. പെൺകുട്ടികളുടെയൊക്കെ വിവാഹം മുടങ്ങി കിടക്കുന്നവർക്കൊക്കെ ഈ ഒരു സമയത്ത് നടന്നു കിട്ടാൻ സാധ്യതയുണ്ട്. അതുപോലെ ദമ്പതിമാർക്കൊക്കെ സ്നേഹം വർദ്ധിക്കാനും ദാമ്പത്യത്തിൽ നല്ല ഐക്യമുണ്ടാവാനും പറ്റിയ സമയം കൂടിയാണ്. അതുമൂലം സന്താനങ്ങളിലൊക്കെ സന്തോഷവും സമൃദ്ധിയും. അനിഴ നക്ഷത്രക്കാരൊക്കെ വിദേശത്തോ മറ്റു രാജ്യങ്ങളിലോ ഒക്കെ ജോലി ചെയ്യുന്നവരായിരിക്കും. മാതാപിതാക്കൾ ചിലപ്പോൾ നാട്ടിൽ ഒറ്റയ്ക്കായിരിക്കും ഉണ്ടാവുക. ഇക്കൂട്ടര് മാതാപിതാക്കളെ ചിന്തിച്ച് സദാ വിഷമം തൂങ്ങി നടക്കുന്ന ഒരു സ്വഭാവം ഇക്കൂട്ടർക്ക് ഉണ്ടാവാൻ സാധ്യതയുള്ള സമയമാണ്. അതുമൂലം ജോലിയിലൊന്നും ശ്രദ്ധിക്കാൻ കഴിയാതെ അത് ജോലിയെ ബാധിക്കാൻ തുടങ്ങുന്ന ഒരു സമയം ഈ കാലഘട്ടത്തിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
സഹോദരങ്ങളുമായിട്ട് നല്ല ഒരു ഐക്യത്തിലെത്താൻ പറ്റിയ സമയം കൂടിയാണ്. എപ്പോഴും കൊടുക്കൽ വാങ്ങലുകളൊക്കെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. സാമ്പത്തിക ഇടപാടുകളൊക്കെ എപ്പോഴും കൈകാര്യം ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക അനിഴം നക്ഷത്രക്കാർ. പ്രത്യേകിച്ച് ഇവർക്ക് ചില വഴിപാടുകൾ പറയുന്നുണ്ട്. ആ വഴിപാടുകൾ ചെയ്ത് മുന്നോട്ട് പോയാൽ ഇവർക്ക് ഈ പറഞ്ഞ ചില ചില ബുദ്ധിമുട്ടുകളിൽ നിന്നും തീർച്ചയായിട്ടും പരിഹാരം ഉടനടി ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. രക്തേശ്വരി, രക്തചാമുണ്ടി ഇത്തരം ദേവികളുടെ ക്ഷേത്രത്തിൽ, പ്രത്യേകിച്ച് തമോഗുണമൂർത്തികളായ ഇത്തരം ദേവീക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥിച്ച് വഴിപാടുകൾ സമർപ്പിച്ചാൽ ഇവരുടെ പ്രശ്നങ്ങൾക്ക് പൂർണ്ണമായി പരിഹാരം ഉണ്ടാവുകയും അതുമൂലം ഇവർ ഉന്നതിയിലെത്തുകയും ചെയ്യും. തീർച്ചയായിട്ടും അങ്ങനെ ചെയ്തു വന്നു കഴിഞ്ഞാൽ ദേവി ദേവന്മാരുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. അടുത്തായിട്ട് തൃക്കേട്ട നക്ഷത്രമാണ്. തൃക്കേട്ട നക്ഷത്രക്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ വർഷം ചില കേസ് വഴക്കുകളിലൊക്കെ പെട്ടുകിടക്കുന്ന, വിധിയാകാതെ കിടക്കുന്ന കേസുകളൊക്കെ വിധിയാവാൻ കൂടി അവസരമുണ്ട്. ഈ സമയത്ത് ഇവരുടെ കേസുകളൊക്കെ വിധിയായി അനുകൂല വിധി വരാനും അത് നിമിത്തം മനസമാധാനത്തിനും ശാന്തിയും കിട്ടാനൊക്കെ പറ്റിയൊരു സമയം കൂടിയാണ് ഈ വിഷു തുടങ്ങുന്നതോട് കൂടിയിട്ട്. ചിലവ് വരവുകളൊക്കെ തുല്യമായിട്ട് തന്നെ പോകും. കാരണം ചിലവും ആയവും വ്യയവും തുല്യമാണ്. നമ്മുടെ ചെലവ് വരുമാനത്തിനനുസരിച്ച് ചിലവും വർദ്ധിക്കാൻ ഇടയുള്ള ഒരു കാലഘട്ടം കൂടിയാണ്. മാതാവിന്റെ അസുഖത്തെ തുടർന്ന് തീർച്ചയായിട്ടും ഇവർക്ക് മനക്ലേശം ഉണ്ടാവുന്ന ഒരു സമയം കൂടിയാണ്. കുട്ടികൾക്കോ അച്ഛനമ്മമാർക്കോ ഒക്കെ സുഖമില്ലാതെ വരുമ്പോൾ ഇക്കൂട്ടർക്കത് മാനസികമായി വളരെയധികം ബുദ്ധിമുട്ടുന്ന സമയം കൂടിയാണ്. സർജറി പോലുള്ള പ്രശ്നങ്ങൾക്കും ചില ഹോസ്പിറ്റൽ ആശുപത്രി വാസങ്ങളൊക്കെ ഈ ഒരു സമയത്ത് ഇവർക്ക് നടക്കാൻ കൂടുതലായി കാണുന്ന സമയം കൂടിയാണ്. ജൂലൈ മാസം മുതൽ ചില കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കൊക്കെ ഈ വർഷത്തോട് കൂടിയിട്ട് നല്ലൊരു ശോഭനമായ ഭാവി പ്രതീക്ഷിക്കാം. തീർച്ചയായി ഇവരെ അപകടം പിന്തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചെറിയ ചെറിയ അപകടങ്ങളാണെങ്കിലും വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുക. കാരണം അപകടം തുടർച്ചയായിട്ട് പിന്തുടർന്നുകൊണ്ടിരിക്കുന്ന നക്ഷത്രക്കാരാണ്. ബൈക്ക് യാത്രയൊക്കെ വളരെയധികം ശ്രദ്ധിച്ച് ചെയ്യുക. സ്കൂട്ടി, സ്ത്രീകളാണെങ്കിൽ സ്കൂട്ടി യാത്രയൊക്കെ ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ മിടുക്കരായി തുടർന്നുകൊണ്ടിരിക്കും. അതുപോലെ വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കൊക്കെ നല്ലൊരു അനുഭവം തന്നെയാണ്. അവിടെയാണെങ്കിൽ പോലും ഇവർ കൂട്ടർ യാത്രകളൊക്കെ ശ്രദ്ധിച്ച് ചെയ്യണം. സ്വന്തമായി വണ്ടി ഓടിച്ചു പോകുന്നവരൊക്കെ അപകട സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ പോകേണ്ടതാണ്. അത് നിമിത്തം വളരെയധികം മാനഹാനിയും ബുദ്ധിമുട്ടും ഉണ്ടാവാൻ സാധ്യതയുള്ള സമയം കൂടിയാണ്. കർഷകരെ സംബന്ധിച്ച് കൃഷിയിലൊക്കെ നല്ല വിളവെടുക്കാൻ പറ്റിയ സമയം കൂടിയാണ്.
സഹോദരി സഹോദരന്മാരൊക്കെ ആയിട്ട് നല്ല ഐക്യം വരുന്ന ഒരു സമയം കൂടിയാണ് ഈ ഒരു കാലഘട്ടം. കൊടുക്കൽ വാങ്ങൽ എപ്പോഴും എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടം കൂടിയാണ് ഈ കൂട്ടരെ സംബന്ധിച്ച്. ഇക്കൂട്ടർ ചെയ്യേണ്ട വഴിപാടുകളിലേക്ക് പോകാം. വിഘ്നേശ്വര ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ച് ഗണപതി ഭഗവാന് നാളികേരമുടച്ച് അപ്പം, മോദകം, അട വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു പോന്നു കഴിഞ്ഞാൽ, ഒരു ഉപാസന പോലെ നടത്തി കഴിഞ്ഞാൽ ഇക്കൂട്ടരെ പ്രശ്നങ്ങൾക്ക് ഒരു പരിധി വരെ സമാധാനം കിട്ടുന്നതായിരിക്കും. അപകടങ്ങളിൽ നിന്നൊക്കെ രക്ഷ നേടാൻ ഈ പ്രാർത്ഥനയും വഴിപാടുകളും നിങ്ങളെ സഹായിക്കുന്നതാണ്. അടുത്തതായിട്ട് ധനുരാശിയാണ്. ധനുരാശിയിൽ വരുന്ന മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്രമാണ് കാരെ കുറിച്ചാണ് പറയാനുള്ളത്. മൂലം നക്ഷത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ പൊതുവെ ഇവരുടെ അടുത്ത് നമുക്ക് എന്ത് കാര്യവും ധൈര്യമായിട്ട് ഏൽപ്പിക്കാം. കാരണം ഇവരെ കൃത്യമായിട്ട് പാലിച്ച് ചെയ്യുന്ന ഒരു സ്വഭാവക്കാർ കൂടിയാണ് മൂലം നക്ഷത്രക്കാർ. മാത്രമല്ല, എന്ത് കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും ഇവരത് വിജയിച്ചു വരുന്ന ഒരു സ്വഭാവം കൂടിയാണ്. എങ്ങനെങ്കിലും ഇവർ ചാടിക്കടന്നത് വിജയിക്കും. ഇത്തരക്കാര് അങ്ങനെ സ്വഭാവമുണ്ട് ഇവർക്ക്. എവിടെയും ഇവർ നേതൃത്വ സ്ഥാനം വഹിക്കാൻ കഴിവുള്ളവരാണ്. ഏത് വിഷയത്തിൽ ചെന്ന് പെട്ടാലും അവിടെ ഒരാളായി വരുന്ന ഒരു സ്വഭാവം കൂടി ഇവർക്കുണ്ട് ഇക്കൂട്ടർക്ക്. അപ്പോൾ ഈ വിഷുഫലത്തിലേക്ക് കടക്കുമ്പോൾ ഇക്കൂട്ടരെ സംബന്ധിച്ച് ഒരു നല്ല ഫലം തന്നെയാണ് ഇപ്രാവശ്യം ഉണ്ടാവുക. സാമ്പത്തികമായിട്ട് മെച്ചമുള്ള സമയം കൂടിയാണ്. ഇവിടെ സന്താനങ്ങളൊക്കെ ഉള്ളവർക്ക് ആ സന്താനങ്ങളെ കുറിച്ച് മാനസികമായ പീഡ ഉണ്ടാവുന്ന സമയമാണ്. ചില രോഗദുരിതാദികൾ കുട്ടികൾക്ക് ഉണ്ടായിട്ട് അതുമൂലം ആ രക്ഷിതാക്കള് മനോവിഷമം അനുഭവിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഈ ഒരു വർഷത്തേക്ക്. എല്ലാവരിലും ഒരേപോലെ ഫലിക്കണമെന്നില്ല, ജാതകമാണ് അടിസ്ഥാനം, ഇത് പൊതുഫലമാണ്. എങ്കിലും പൊതുഫലം പറയുകയാണ്. കഴിവുള്ളവരാന്ന് പറഞ്ഞു. ഇക്കൂട്ടരെ തേടിയെത്തുന്നത് സൗഭാഗ്യങ്ങളായിരിക്കും. കാരണം സ്വന്തം കഴിവുകൊണ്ട് തന്നെ സ്വന്തം കാലിൽ നിൽക്കാൻ കഴിവുള്ളവരാണ്. എങ്ങനെയെങ്കിലും ഇവര് പെടാപ്പാടുപെട്ട് സ്വന്തമായി ജീവിക്കാൻ വഴിയുണ്ടാക്കുന്ന ഒരു രീതി ആണ് ഈ മൂലനക്ഷത്രക്കാരെ കുറിച്ച് പറയാനുള്ളത്. കാരണം ഇവരെന്ത് കാര്യവും ഏറ്റെടുത്താൽ അത് വിജയിപ്പിക്കുന്ന ഒരു മനോഭാവമുണ്ട് ഇവർക്ക്. വിദേശത്തൊക്കെ പോയി ജോലി ചെയ്ത് ഇവർ സമ്പാദിച്ച് നാട്ടിൽ വന്ന് സ്വന്തമായ വീടോ ബിസിനസ്സോ ഒക്കെ ചെയ്യാൻ കഴിവുണ്ട്. വാഹനം മേടിക്കാൻ ഒരു താല്പര്യമുണ്ട്. ബിസിനസ്, സ്വർണ്ണ ബിസിനസ്സുകളിലൊക്കെ, അതായത് സ്വർണം പോലുള്ള ബിസിനസ്സുകളിലൊക്കെ ഇവർ തീർച്ചയായിട്ടും വിജയിക്കും. രത്ന ബിസിനസ്സിലൊക്കെ ഇവർ തീർച്ചയായിട്ടും വിജയിക്കാൻ സാധ്യതയുണ്ട്. അതുമാത്രമല്ല, കൃഷി, കച്ചവടം അങ്ങനെയുള്ളൊക്കെ ഇവരെപ്പോഴും ശോഭിക്കുന്ന സ്വഭാവക്കാരാണ്. മറ്റൊരാളുടെ തൊഴിൽ ചെയ്യാൻ ഇവരെപ്പോഴും മടിക്കുന്ന സ്വഭാവമാണ്. വല്ല ബിസിനസ്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനാണ് ഇവരെപ്പോഴും ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും ഇവരെ ആഗ്രഹം ഇവരെ വിജയത്തിലേക്ക് നയിക്കുകയും ചെയ്യും. ഈ വർഷത്തിൽ വിഷുഫലത്തോട് അനുബന്ധിച്ച് ഇവർക്ക് നല്ല നല്ല സൗഭാഗ്യങ്ങൾ തേടിയെത്താൻ പോവുകയാണ്. ലോട്ടറി ഭാഗ്യം പോലുള്ള സൗഭാഗ്യങ്ങൾ പോലും ഇവർക്ക് തേടിയെത്തും. മാതാവിന്റെ സ്വത്ത്, പിതാവിന്റെ സ്വത്ത്, ഇതൊക്കെ അവരുടെ കയ്യിൽ വന്നു ചേരാൻ പറ്റിയ സമയം കൂടിയാണ്.
മേലധികാരികളുമായിട്ട് ഗവൺമെന്റ് തലത്തിലൊക്കെ ജോലി ചെയ്യുന്നവർ മേലധികാരികളുമായിട്ട് വളരെ അധികം സൗമ്യതയോടുകൂടി പോകേണ്ടതാണ്. കാരണം ജോലിയിലൊക്കെ ചില സ്ഥാനഭ്രംശം വരാൻ സാധ്യതയുണ്ട്. ആ ഒരു വിദ്വേഷം കാരണം ജോലിയെല്ലാം ബുദ്ധിമുട്ടാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം ഇവര്, ഈ കൂട്ടര്. മാത്രമല്ല, ഉപരിപഠനത്തിന് ശ്രമിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അത് നടന്നു കിട്ടാനും പഠിച്ചതെല്ലാം മനസ്സിലിരിക്കാനും നല്ല ഉഷാറോടുകൂടി പഠിക്കാനും പറ്റിയൊരു കാലഘട്ടം കൂടിയാണ് ഈ വിഷുദിനത്തോട് ബന്ധപ്പെട്ട് വരുന്നത്. ഇവരും ചില വഴിപാടുകളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുന്നതാണ് ഏറ്റവും ഉത്തമം. വഴിപാടിലേക്ക് പോകാം. സഞ്ചാരപ്രിയരാണ്. യാത്രകളൊക്കെ ചെയ്യാൻ ധാരാളം ഇഷ്ടപ്പെടുന്ന ഇക്കൂട്ടര് വിദേശത്തൊക്കെ യാത്ര ചെയ്യാൻ സാധ്യത കൂടുതലാണ് ഈ വർഷം. ഇവർ ചെയ്യേണ്ട വഴിപാടുകൾ വനദുർഗ ക്ഷേത്രത്തിൽ പോയി വനദുർഗയ്ക്ക് ഇഷ്ടപ്പെട്ട വഴിപാടുകൾ പുഷ്പാഞ്ജലി, ഭാഗ്യമുട്ട്, ഐക്യമത്യ മുട്ട്, അതുപോലെ ഈ പൂമുടൽ പോലുള്ള വഴിപാടുകളും ചെയ്തു കഴിഞ്ഞാൽ ഇവരുടെ ജീവിതത്തിൽ പല സൗഭാഗ്യങ്ങളും പ്രതീക്ഷിക്കാതെ ലഭിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ആയിട്ട് പൂരാട നക്ഷത്രമാണ്. പൂരാട നക്ഷത്രക്കാർ പൊതുവെ വിദ്യാസമ്പന്നരായിരിക്കുമെങ്കിലും ഇവർക്കൊരു ന്യൂനതകൾ ഉണ്ടാവും. ചില ഒന്നിലും ഒരു ഉറച്ചു നിൽക്കാത്ത മനോഭാവം ഇവർക്കുണ്ടായിരിക്കാം. മിക്ക കൂട്ടർക്കും ഒരു തൊഴിലിൽ ഉറച്ചു നിൽക്കാറില്ല ഇവർ. ഇവിടെ തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇവർ ഈ തൊഴിലിനെക്കാട്ടും നല്ലത് ആ ഒരു ജോലി ആയിരിക്കും എന്ന് പ്രതീക്ഷിച്ച് അങ്ങോട്ട് മാറുന്ന സ്വഭാവമുണ്ട്. അത്തരം സന്ദർഭങ്ങളിൽ കടിച്ചതുമില്ല പിടിച്ചതുമില്ല എന്നുള്ള അവസ്ഥയിലേക്ക് ഇവർ പോകാറുമുണ്ട്. അതുകൊണ്ട് ഇവർക്ക് മാനഹാനിയും ധനനഷ്ടവും സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ ഈ ഒരു വർഷം വരാൻ സാധ്യത കൂടുതലാണ്. പ്രത്യേകിച്ച് ഇവര് എന്തെങ്കിലും ഒരു ജോലി ഏൽപ്പിച്ചു കൊടുത്താൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു തീർക്കുന്ന കൂട്ടരാണ്. ഇവർക്ക് ആകെയുള്ള പ്രശ്നം മാതാവിന്റെ രോഗദുരിതാദികൾ ഇവരെ എപ്പോഴും മാനസികമായി ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കും. പിതാവിന്റെ സ്വത്ത് കൈവശം വന്നു ചേരാൻ പറ്റിയ സമയം കൂടിയാണ്. ഗവൺമെന്റ് തലത്തിൽ ജോലി ചെയ്യുന്നവർക്കൊക്കെ ശമ്പള വർധനവും അതുപോലെ പ്രൊമോഷനും കിട്ടാൻ സാധ്യതയുള്ള സമയം കൂടിയാണ് ഈ ഒരു വർഷം. അതുപോലെ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ നല്ലൊരു സമയം കൂടിയാണ് ഈ വർഷം. ഉപരിപഠനത്തിന് ശ്രമിക്കുന്നവർക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ ഭാഗ്യം ഒപ്പം കൂടെ ഉണ്ടാവും. അതുമൂലം നിങ്ങൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത്, ഉദ്ദേശിക്കുന്ന സ്ഥാനത്ത് നിങ്ങൾ എത്തിച്ചേരുകയും ചെയ്യും. അതുപോലെ കുടുംബ ഐക്യമുണ്ടാവും, ദമ്പതിമാർക്കിടയിൽ നല്ല ഐക്യമുണ്ടാവും. അതുപോലെ മക്കളും സന്തോഷത്തോടെ ജീവിക്കാനുള്ള ഇടവരുകയും ചെയ്യും. ആകെയുള്ള പ്രശ്നം മാതാപിതാക്കളുടെ വിയോഗം, രോഗദുരിതാദികൾ ഇവരെ എപ്പോഴും അലട്ടിക്കൊണ്ടിരിക്കും. അത് നിമിത്തം ഇവർ മനസ്സിന് മാനസികമായിട്ട് എപ്പോഴും ഒരു വിഷമത്തിലായിരിക്കും പൊതുവെ ഇവരുണ്ടാവുക. ഇവരുടെ പരിഹാരത്തിലേക്ക് പോയാൽ, ഇവിടെ പറയുന്ന പരിഹാരങ്ങളുമായി മുന്നോട്ട് പോയാൽ ഇവരുടെ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം ഉണ്ടാവുകയും ചെയ്യും. വലിയ വലിയ ചതിക്കുഴികളിൽ ചെന്ന് പെടാതെ ഇവർക്ക് രക്ഷപ്പെടാൻ കഴിയുകയും ചെയ്യും. പരിഹാരമായിട്ട് ഈ കൂട്ടർ ചെയ്യേണ്ടത് ശ്രീകൃഷ്ണ ഭഗവാന്റെ ക്ഷേത്രത്തിൽ പോയി ശ്രീകൃഷ്ണ ഭഗവാന് ഇഷ്ടപ്പെട്ട വെണ്ണ, കദളിപ്പഴം, മഞ്ഞപ്പട്ട് സമർപ്പണം അഥവാ പീതാംബരപ്പട്ട് സമർപ്പണം, ഭഗവാന് ഉണ്ടമാല, അങ്ങനെയുള്ള കളഭച്ചാർത്ത് നിങ്ങൾക്ക് യഥാശക്തി കഴിയുന്ന വഴിപാടുകൾ ചെയ്ത് കൊണ്ട് പോയാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ മനോവിഷമത്തിനും സാമ്പത്തിക ബുദ്ധിമുട്ടിനും ഒക്കെ ഒരു പരിധി വരെ സമാധാനം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. അടുത്തതായിട്ട് ഉത്രാട നക്ഷത്രമാണ്. ഇക്കൂട്ടരെ കൂട്ടി പറയുകയാണെങ്കിൽ ഈ വിഷുഫലം ഇവർക്ക് അനുകൂലമാണ്. ക്രയവിക്രയം ചെയ്യുന്നവർക്കൊക്കെ അത് അനുകൂലമായി കിട്ടാനും കേസ് വഴക്കുകളിലൊക്കെ പെട്ട് ഉഴലുന്നവർക്കും ഭൂമി സംബന്ധമായ കേസുകളൊക്കെ നടക്കുന്നവർക്ക് അത് അനുകൂല വിധി വരാനും പറ്റിയ സമയം കൂടിയാണ്. ചില പരിഹാരങ്ങളുമായി പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ വിധി ഇവർക്ക് അനുകൂലമായി കിട്ടും. മാത്രമല്ല ദൈവാധീനം ഈ സമയത്ത് ഇവർക്കുണ്ട്. കാരണം ഇവരുടെ ഏഴാം ഭാവത്തിലേക്ക് വ്യാഴം വരികയാണ്. ശനിദോഷം, കണ്ടകശനിദോഷം ഉണ്ടെങ്കിലും അതൊന്നും ഇവർക്ക് ഏൽക്കാതെ മുന്നോട്ട് പോകാൻ കഴിയും. പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠനത്തിലൊക്കെ മുന്നേറാൻ സാധിക്കുന്ന സമയം കൂടിയാണ്. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് നല്ല ശമ്പള വർധനവുണ്ടാവും. അതുമൂലം സാമ്പത്തിക ലാഭം ഉണ്ടാവും. മാത്രമല്ല കൃഷിക്കാർക്കൊക്കെ നല്ല സമയം കൂടിയാണ്. കൃഷിയിലൊക്കെ ഈ വർഷം വിജയിക്കാൻ സാധിക്കുമെന്ന് ഉറപ്പിച്ച് പറയാം. വാഹനം വിൽക്കുന്നവർക്കും വാങ്ങുന്നവർക്കും നല്ല സമയം കൂടിയാണ്. ദമ്പതിമാർക്കിടയിൽ ഐക്യമുണ്ടാവും. മാത്രമല്ല നല്ല സന്താനങ്ങളെ ലഭിക്കാനും ഈ സമയം നല്ലൊരു കാലഘട്ടം കൂടിയാണ്. അതുമാത്രമല്ല ഇവരെ സംബന്ധിച്ച് ഒരുപാട് നല്ല അനുഭവങ്ങൾ വരാനിരിക്കുകയാണ്. കാരണം പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര ഭാഗ്യങ്ങൾ ഇവരെ തേടിയെത്തുന്നതായിരിക്കും. കണ്ടകശനി ഉണ്ടെങ്കിലും കണ്ടകശനി ഇവരെ ബാധിക്കാൻ അടുത്ത കാലത്തൊന്നും ഇടയില്ല എന്ന് പ്രതീക്ഷിക്കാം. സഹോദരങ്ങളിലൊക്കെ പരസ്പരം ഐക്യമുണ്ടാവുന്ന സമയമാണ്. മാതാപിതാക്കളുമായിട്ട് നല്ല ഐക്യത്തോടെ പോകാൻ പറ്റുന്നൊരു സമയം കൂടിയാണ് ഈ വിഷുദിനം മുതൽ ഉണ്ടാവുക. ദൈവാധീനം അധികമുള്ള നക്ഷത്രക്കാരാണ് ഈ സമയത്ത് ഇവർ. ഇവർക്ക് ധാരാളം ദൈവാധീനമുള്ള സമയം കൂടിയാണ് ഇനി വരാൻ പോകുന്നത്. മാത്രമല്ല ഇവർ ഇക്കോട്ട് അടുത്ത പരിഹാരത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഗണപതി ഭഗവാനെ പ്രാർത്ഥിച്ച് ഗണപതി ഭഗവാന്റെ ക്ഷേത്രത്തിൽ പോയി ഭഗവാന് നാളികേരമുടച്ച് പ്രാർത്ഥിക്കുകയും അപ്പം, അട, മോദകം തുടങ്ങിയ വഴിപാടുകൾ സമർപ്പിച്ച് ഭഗവാനെ സന്തോഷത്തോടെ സ്മരിച്ചിരുന്നാൽ ഇവർക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും വന്നു ചേരുമെന്ന് പ്രതീക്ഷിക്കാം. ഈ എപ്പിസോഡ് ഇത്രയും പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അപ്പൊ അഘോരവിഷന്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് അടിക്കണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് ലൈക്കും കമന്റും നിങ്ങൾ എന്തായാലും ഉറപ്പിച്ച്. നമസ്കാരം, നല്ലൊരു ദിനം നേർന്നുകൊണ്ട്.